തിരുവമ്പാടി ദേവസ്വം ബോർഡ് പ്രതിനിധികൾ വാർത്താസമ്മേളനം നടത്തുന്നു. തത്സമയം.
മീറ്റിങ്ങിൽ കൃത്യമായിട്ട് ആ മീറ്റിങ്ങിൽ കളക്ടറും മറ്റേ കമ്മീഷണറും ഇരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അതിന് വിപരീതമായിട്ടാണ് അവിടെ പ്രവർത്തിച്ചത്. ഈ 2:30 മണിക്ക് ഞങ്ങൾക്ക് മാഗസിൻ്റെ ചാവി കിട്ടി ഞങ്ങൾ അങ്ങനെ വെടിക്കെട്ട് പൊട്ടിക്കുക. അപ്പൊ അതുവരെ പ്രതിസന്ധി തന്നെയായിരുന്നു. അപ്പൊ അവര് ഈ പറഞ്ഞ രീതി കാര്യങ്ങളൊക്കെ അട്ടിമറിക്കപ്പെട്ടു.
ഇതെന്താണെന്നറിയാം, നിർദ്ദേശങ്ങൾ പലതും അവിടെ ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിലും അതൊന്നും ഇവിടെ വേണ്ട രീതിയിൽ പാലിക്കപ്പെടുന്നില്ല. അതാണ് പ്രശ്നം.
നിങ്ങളുടെ മാത്രമല്ല, ഞങ്ങൾ മാധ്യമപ്രവർത്തകർ ഇതേ അനുഭവം ഉണ്ടായതാണ്.
അപ്പം അതേമാതിരി ഞങ്ങൾ മുഖ്യമന്ത്രിക്ക്
അപ്പൊ ഉണ്ടായി.
ഇതിൽ ACPക്ക് പങ്കുണ്ടോ?
വിശദമായി ഞങ്ങൾക്ക് ACP വളരെ നല്ല രീതിയിലാണ് ഞങ്ങളോട് പെരുമാറിയിട്ടുള്ളത്. അദ്ദേഹം പൂരം നിർത്തി വെച്ചപ്പോൾ എന്നോട് വന്ന് വളരെ നല്ല രീതിയിൽ റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്തു, നമുക്കത് എങ്ങനെയെങ്കിലും നടത്തണം എന്നുള്ളത്. പക്ഷേ ഞങ്ങൾ അപ്പോഴേക്കും ഇവിടെ യോഗം കൂടി തീരുമാനം എടുത്തു കഴിഞ്ഞു. മറിച്ചൊരു തീരുമാനം ഞങ്ങൾക്ക് ഉടനെ എടുക്കണമെങ്കിൽ വീണ്ടും യോഗം കൂടേണ്ട ഒരു സമയം ഞങ്ങൾക്ക് വേണമായിരുന്നു. പിന്നെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി അതിലിവരെ അറിയിച്ചുകൊണ്ട് അതിലും പല എതിരഭിപ്രായങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒരു ഏകീകരിച്ചൊരു തീരുമാനം എടുത്തുകൊണ്ടാണ് വീണ്ടും വെടിക്കെട്ട്.
ഒരു കാര്യം കൂടി, ഈ സംഭവം നടന്നതിന് ശേഷം സുരേഷ് ഗോപിയെ വിളിച്ച് നമ്മൾ തന്നെ അറിയിക്കുകയും സഹായം തേടുകയും ചെയ്യുക, അങ്ങനെയാണ് അദ്ദേഹം വന്നതെന്നാണ്
ഞങ്ങളാരെയും അങ്ങനെ വിളിക്കുകയുണ്ടായിട്ടില്ല. അദ്ദേഹം അവിടെ പറഞ്ഞു ഇങ്ങനെ സെക്രട്ടറി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളൊക്കെ അവിടെ ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്, അവിടെ ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്.
അദ്ദേഹം വന്നിരുന്നു, സംസാരിച്ചു.
അല്ല, അദ്ദേഹം അവിടെ വന്നിരുന്നു, ബാക്കിയുള്ളവരൊക്കെ വന്നിരുന്നു. മറ്റേ സുനിൽകുമാർ വന്നിരുന്നു, മറ്റേ മന്ത്രി രാജൻ മിനിസ്റ്റർ വന്നിരുന്നു.
അല്ല, സെക്രട്ടറിക്ക് അതിന്റെ ഒരു വിശദീകരണം പറയാൻ അതിൽ ആ ഒരു വിഷയത്തില്.
അല്ല, ഇപ്പം ഈ പൂരമായി
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പൂരമായി ബന്ധപ്പെട്ട് ഇപ്പം എല്ലാ കാര്യങ്ങളും അതിൻ്റെ അക്കട്ട് വ്യക്തമായി ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇവിടെ അവതരിപ്പിച്ചു. എന്നാലും അതിലൊരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ട ചുമതല എനിക്കുള്ള കാരണമാണ്. അതായത് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി അവറുകളെ ഞാൻ നേരിട്ട് വിളിച്ചു എന്നാണ് ഒരു മാധ്യമത്തിൽ അദ്ദേഹം പറഞ്ഞതായിട്ട് കേട്ടു. അതൊരു തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ അദ്ദേഹത്തിൻ്റെ ഒരു PA എന്നെ വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ സുരേഷ് ഗോപി സാർക്കൊന്ന് ഫോൺ കൊടുക്കുന്നുണ്ട്. അതൊരു ഗ്രൂപ്പ് ഡയലിംഗാണ് തോന്നുന്നു. ഇവിടുത്തെ കാൻഡിഡേറ്റ് അയാൾ സംസാരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഓക്കെ എന്ന് പറഞ്ഞു. ഞാനത് സംസാരിക്കാമെന്നും പറഞ്ഞു. ആ ഉണ്ടായ സംഭവങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിച്ചു. പക്ഷെ അതിൽ വേറൊരു തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ പാടില്ലായിരുന്നു. എനിക്ക് ഇപ്പോഴും ഒരു റിക്വസ്റ്റ് ഉള്ളത്, ഈ പൂരത്തിൻ്റെ കാര്യങ്ങൾ ഒരിക്കലും ഇനിയൊരു രാഷ്ട്രീയവൽക്കരിക്കാൻ ഒരാൾ പോലും തുനിയരുത് എന്നുള്ളൊരു വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തൃശ്ശൂർ പൂരം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ ജനങ്ങളുടെയും ജാതി മതഭേദമന്യേ എല്ലാവരും സന്തോഷിക്കുന്ന ഒരു വലിയ ഉത്സവമാണ്. ആ ഉത്സവത്തിലേക്ക് ചെറിയ ചെറിയ രാഷ്ട്രീയം അതിൽ കലർത്തരുത് എന്നാണ് എൻ്റെ ഒരു വ്യക്തമായ അഭിപ്രായം, അല്ലെങ്കിൽ മറ്റ് ആൾക്കാരോട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്. മറ്റു കാര്യത്തിൽ ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടു. ആ ഇടപെട്ടതിൽ ഞങ്ങൾക്ക് തിരുവമ്പാടി ദേവസ്വത്തിന് ആ ഇടപെട്ട് അതിന് ഉടനെ തന്നെ അതിൻ്റെ ഞങ്ങൾ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടപ്പോൾ തന്നെ അതിന് വളരെ സെക്കൻഡുകൾ വെച്ച് അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ അതിനൊരു എന്താ പറയുക ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആ കൺസേൺഡ് ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തുകയും അതിനെ തുടർന്ന് അതൊരു അന്വേഷണത്തിന് വെക്കുകയും കാര്യങ്ങൾ ചെയ്തു. അദ്ദേഹത്തിന് ആദ്യമായി ഞങ്ങൾ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. അത് തിരുവമ്പാടി തട്ടകക്കാരുടെയും അല്ലെങ്കിൽ ഈ ഒരു വലിയൊരു ഇഷ്യൂ വളരെ ചെറുതാക്കി അതിനെ ഭംഗിയാക്കി ഉദ്യോഗസ്ഥ മേധാവിത്വത്തെ അവിടെ അടിച്ചൊതുക്കുന്ന വിധത്തിലേക്ക് ഒരു റിസൾട്ട് ഉണ്ടാക്കിയതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഇവിടുത്തെ മന്ത്രി രാജനും ഞങ്ങൾ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിൽ തുടർന്ന് ഇതിനൊരു അന്വേഷണം വേണം. ഏറ്റവും കാതലായ വിഷയം, സാമ്പിൾ ദിവസം 17-ാം തീയതി എക്സിബിഷൻ്റെ കൗണ്ടറിൽ തൊട്ട് തന്നെ അപ്പുറത്ത് തന്നെ ഞങ്ങളുടെ ഓഫീസ് ഉണ്ടായിട്ടും ആ ഓഫീസിൽ ഞങ്ങൾ ആ എക്സിബിഷൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയും മറ്റ് കമ്മിറ്റി മെമ്പർമാരിയ്ക്കുമ്പോൾ ധനലക്ഷ്മി ബാങ്കാണ് ഈ കൗണ്ടർ നടത്തുന്നത്. ആ ധനലക്ഷ്മി ബാങ്കിൻ്റെ കൗണ്ടർ സ്റ്റാഫിനെ ആ നിർത്തിവെക്കാനും അത് പിന്നീട് അറിയിക്കുന്ന വിധത്തിലേക്ക് ഒരു ചരിത്രത്തിലുണ്ടാവാത്ത ഒരു സംഭവമാണ്. കിഴക്കേ അതായത് വടക്കുമാതൻ്റെ കിഴക്കേ ഭാഗത്താണ് ഈ എക്സിബിഷൻ നടക്കുന്നത്, പടിഞ്ഞാറ് ഭാഗത്താണ് ഈ സാമ്പിൾ വെടിക്കായിട്ട് നടക്കുന്നത്. ഒരു ബന്ധവുമില്ല. ആ ബന്ധമില്ലാത്ത സാഹചര്യത്തിൽ പോലും ആ എക്സിബിഷൻ അടയ്ക്കാൻ പറഞ്ഞു. അതേപോലെ പൂര ദിവസവും ഇതേ പ്രശ്നം തന്നെ ഉണ്ടായി. അത് ഒരു എന്താ പറയുക ഒരു പൊട്ട ഒരു കീഴ്വഴക്കമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഈ ചരിത്രത്തിൽ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ കാരണത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയുള്ള ഞങ്ങളതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ്, സാമ്പത്തികമായുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയപ്പോൾ പകുതി കളക്ഷനാണ് അന്ന് വന്നിട്ടുള്ളത്. പകുതി കളക്ഷനാണ് അന്ന് ഇതുവരെയുള്ള ഒരു 10-40 ലക്ഷം രൂപയോളം നമുക്കതിൽ നഷ്ടം വന്നിട്ടുണ്ട്. അതൊരു എന്താണ് ഇതിനൊരു ചേതോവികാരം, എന്താണ് ഇതിനുണ്ടായ കാരണങ്ങൾ എന്നുള്ളത്, എക്സിബിഷൻ ക്ലോസ് ചെയ്യാനുള്ള ആ വികാരം എന്താണ് എന്നുള്ളത് ഇവിടെ നേരത്തെ ചോദിച്ചു, ഇതിലെന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും ആ ആലോചനയുടെ ഒരു ഭാഗമാണ് തോന്നുന്നു. എക്സിബിഷനൊക്കെ അടയ്ക്കണമെങ്കിൽ ആ ഗൂഢാലോചനയുണ്ട്. അതേപോലെ ഞങ്ങൾ മുഴുവൻ സമയവും എല്ലാ മീറ്റിങ്ങിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്ന കാര്യമാണ്. തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലേക്ക് വരുന്ന 19 റോഡുകളാണ് സ്വരാജ് റോഡിലേക്ക് വരുന്നത്. ഈ 19 റോഡുകളും കട്ട് ചെയ്തു, ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. 19 റോഡുകളും ബ്ലോക്ക് ചെയ്ത് വെച്ച് ബാരിക്കേഡ് വെച്ച് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അങ്ങോട്ട് കിടക്കാന്നുള്ളത്? ആ ബ്ലോക്ക് ചെയ്തതിൽ നമ്മൾ ലോക്കൽ പോലീസിൻ്റെ ആൾക്കാരുണ്ടെങ്കിൽ രസമുണ്ട്. ഇത് മുഴുവൻ ട്രെയിനി ആയിട്ടുള്ള പോലീസ് ട്രെയിനികളാണ് നിന്നിരുന്നത്. അവരനുസരിച്ച് ഒരു സെൻറ്റിമീറ്റർ പോലും മേലുദ്യോഗസ്ഥൻ പറഞ്ഞതിൽ നിന്നും മാറണില്ല. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ തെക്കോട്ടിറക്കം കഴിഞ്ഞ് 9:30-ക്ക് ഞാൻ വീട്ടിലെത്തി 10 മണിയോട് കുളിയും കഴിഞ്ഞ് തിരിച്ച് നടുലാൽ വഴി വന്നപ്പോൾ ഞാൻ സെക്രട്ടറിയാണ്, എന്നെ അങ്ങോട്ട് കടത്തി വിടണമെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല, അത് അങ്ങ് കമ്മീഷണർ ഉത്തരവാണ്, കടത്താൻ പറ്റില്ല കേട്ടാന്ന് പറഞ്ഞു. അവർക്കറിയില്ല എന്താണ് അവർക്ക് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവരത് കടത്തി വിട്ടാൽ അത് ലംഘനമാവും, അവരെ ജോലി പോകുമെന്നുള്ള പേടി കൊണ്ടാണ് തോന്നുന്നു. ചെറുപ്പക്കാരാണ്, ബുദ്ധിയുള്ളവരാണ്, വിവേകമുള്ളവരാണ് ഒക്കെയാണ്. പക്ഷേ അവർ ആ കമ്മീഷണർ പറഞ്ഞ ആ വാക്യം ആപ്തവാക്യമായിട്ട് അവിടെ നടന്നു. അവർ ട്രെയിനീസാണ്. അവരതെങ്ങാനും വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും നെഗറ്റീവ് മാർക്ക് വീഴുമെന്നുള്ള പേടി കൊണ്ടായിരിക്കാം കടത്തി വിട്ടില്ല. ഞാൻ എന്നിട്ട് കോർപ്പറേഷൻ്റെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ടാണ് ഞാൻ ഇപ്പുറത്തേക്ക് കടന്നു വന്നത്. എനിക്ക് ആ വഴി അറിയാം, കോർപ്പറേഷൻ്റെ ഉള്ളിൽ കൂടെ കടന്നാൽ ഇപ്പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല. ആ വഴി അറിയണ കാരണം ഞാൻ പിന്നെ അവിടെ ഒരു ഉന്തും തള്ളിനോ അല്ലെങ്കിൽ ശാഠ്യം പിടിക്കാനോ നിന്നില്ല. എൻ്റെ സ്വഭാവ രീതി അനുസരിച്ച് ഞാൻ
ഗിരീഷേട്ടാ, ഒരു ചോദ്യം, ഒറ്റ ചോദ്യം. ഈ കമ്മീഷണർക്കെതിരെ ഇപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്ഥലം മാറ്റാനാണ് സർക്കാർ അനുമതി തേടിയിട്ടുള്ളത്. ഈ കമ്മീഷണറെ സ്ഥലം മാറ്റുകയോ സസ്പെൻഡ്, എന്താണ് നിങ്ങളുടെ ഒരു പരാതിയോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്താണ് തിരുവനന്തപുരം?
അല്ല, മാതൃകാപരമായ ഒരു ശിക്ഷ അങ്ങോർക്ക് കൊടുക്കണം. മാതൃകാപരമായ, ഞങ്ങളിപ്പോൾ അങ്ങനെ സസ്പെൻഷൻ ചെയ്യണമെന്നോ അങ്ങനെ ഒരു ഇതില്ല. ഇത് തൃശ്ശൂർ പൂരം എങ്ങനെ നടത്തണം എന്നുള്ളത് മുൻ പരിചയമുള്ള നല്ല ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്. അവരുമായി സംസാരിച്ച് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത് പഠിക്കാണ്ട് ഒരു ഹോംവർക്കും നടത്താണ്ട് സ്വന്തം ഇഷ്ടം നടത്തുന്ന ഒരു രീതിയിലേക്കാണ് അദ്ദേഹം എത്തിയത്. അത് അദ്ദേഹത്തിന് വിനയായി. അദ്ദേഹത്തിന് വിനയായി എന്നാൽ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ലൈഫിൽ തന്നെ ഇത് ഏറ്റവും കറുത്തൊരു അധ്യായം, ഇതൊരു ചരിത്രത്തിൽ എഴുതി വെക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റിലിരുന്നിട്ടുള്ള ഒരു ലൈഫിൽ തന്നെ ഒരു അടഞ്ഞ അധ്യായം അല്ലെങ്കിൽ കറുത്ത അധ്യായമായിട്ടായിരിക്കും ഇത് കാണിക്കുക. ഇത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഭവമാണ്, ഒരു ഇവൻ്റാണ്. ആ ഇവൻറ്റിലേക്ക് പൂരം എന്നുള്ളതിലേക്ക് കേരളത്തിലെ എല്ലാ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ആൾക്കാർ വരുന്നു, അതിന് സ്പെഷ്യൽ ട്രെയിൻ ഇടുന്നു, എല്ലാ സൗകര്യങ്ങളും ഗവൺമെൻറ്റും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഫുൾ ടൈം ഒഫീഷ്യൽസ് ഇതിൻ്റെ കൂടെ ഉണ്ടാവും. ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇനി അങ്ങോട്ട് പറയാനുള്ളത്, ഈ ഞങ്ങൾക്ക് പൂരം നടത്താനുള്ള അവകാശം ഞങ്ങൾക്ക് തരണം. ഇരു ദേവസ്വങ്ങൾക്കും ഘടകപൂരങ്ങൾക്കും ദേവസ്വങ്ങൾക്ക് അതിൻ്റെ പൂരങ്ങൾ നടത്താനും അതിൻ്റെ ലോ ആൻഡ് ഓർഡറും നിയമങ്ങളൊക്കെ അവർ പാലിച്ചോട്ടെ, അതെങ്ങനെയാണെങ്കിൽ അതിൻ്റെ പറയുന്ന വിധത്തിലൊക്കെ പാലിച്ചോട്ടെ, ഞങ്ങളൊക്കെ അതിനൊക്കെ തയ്യാറാണ്. പക്ഷേ ഒരു ഗുണ്ടാരാജ് അല്ലെങ്കിൽ ഒരു പോലീസ് രാജ് ഇവിടെ നടത്തുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടന്നത്. വെറുതെ ലാത്തി ചാർജ് നടത്തുക. പൂരം കാണാൻ വന്നവർ അവരവിടെ ഒരു അജിറ്റേഷനും നടത്തിയിട്ടില്ല. എല്ലാവരും ബാരിക്കേഡ് വെച്ച് കെട്ടി അങ്ങ് ഭംഗിയായിട്ട് വെച്ചുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ ഒന്ന് ഓളിയിടുന്നു, ഞങ്ങൾക്ക് അങ്ങോട്ട് കിടക്കണം, പൂരം കാണണം. ഇതിനെ എന്താ പറയുക, ഒരു ലാത്തി വീശി ഓടിക്കുന്ന രീതിയിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ അതിൽ പരം മോശം തൃശ്ശൂരിന് തന്നെ ഒരു മോശമായി മാറിയിരിക്കുകയാണ്. അത് പോലീസ് സേനയ്ക്ക് എത്രത്തോണ്ട് ഇതിലൊരു മോശമുണ്ടായിട്ടുള്ളത് നമുക്കറിയില്ല. ഞാനിപ്പോൾ മറ്റു പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ സംസാരിക്കുമ്പോൾ ഇവർക്കെല്ലാവർക്കും ഈ കമ്മീഷണറുടെ ആ തീരുമാനത്തിന് എതിർക്കാനും വയ്യ, കച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള ലെവലിലാണ് അവരെല്ലാവരും. ഇതിൽ അവർക്ക് മാനസികമായ പ്രശ്നമുണ്ട്, എന്താ ഇങ്ങനെയൊക്കെ ചെയ്യണേന്നുള്ളത്.
സുദർശനെതിരെ സസ്പെൻഷൻ വന്നാൽ അംഗീകരിക്കുമോ?
സുദർശൻ ഇരു ദേവസ്വങ്ങളുമായിട്ട് വളരെ ഭംഗിയായിട്ട് കോപ്പറേറ്റ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇതിൽ ഈ വലയത്തിൽ കിടന്ന് അങ്ങൊരു നീളം വെക്കുക എന്നല്ലാണ്ട് അദ്ദേഹം അത്രയും ദേവസ്വങ്ങളുമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഇതിലൊക്കെ ഒരു പര്യവസാനത്തിലേക്ക് എത്തിക്കാൻ വലിയൊരു പങ്ക് വഹിച്ചുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് സുദർശൻ. അദ്ദേഹത്തെയും ഇതിൽ ഉൾപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. ഞങ്ങളത് മുഖ്യമന്ത്രിയെയും അതിൻ്റെ കൺസേൺഡ് ആൾക്കാരെയും ഞങ്ങളത് ധരിപ്പിക്കും എന്നുള്ളത് ഷുവറാണ്.
തിരുവമ്പാടി ദേവസ്വം ബോർഡ് പ്രതിനിധികൾ വാർത്താ സമ്മേളനം നടത്തുകയായിരുന്നു.
പക്ഷെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു.
പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്, പ്രത്യേകിച്ച് കമ്മീഷണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് ഗുണ്ടായിസമാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള മാതൃകാപരമായിട്ടുള്ള നടപടികൾ ഉറപ്പാക്കണം. അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പൂരം കൂടുതൽ മേന്മയുള്ളതാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്നുമാണ് ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുന്നത്.